ദേശീയോദ്ഗ്രഥന സന്ദേശ വിളംബരവുമായി ദീപിക കളർ ഇന്ത്യ idukki ജില്ലാതല മത്സരം ഇരട്ടയാറിൽ നടന്നു. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ് മോബിൻ മോഹൻ ചിത്രരചന നടത്തി മത്സരം ഉദ്ഘാടനം ചെയ്തു.
ഒരേ ഒരു ഇന്ത്യ, ഒരൊറ്റ ജനത എന്ന മുദ്രാവാക്യമുയർത്തി നാം ഭാരതീയർ ഏകോദര സഹോദരന്മാരാണ് എന്ന സന്ദേശം പുതുതലമുറയുടെ ഹൃദയ കവാടങ്ങളിലേക്ക് പകർന്നു നൽകിക്കൊണ്ടാണ് കളർ ഇന്ത്യ മത്സരം സംഘടിപ്പിച്ചത്. ഇരട്ടയാർ സെന്റ് തോമസ് പാരിഷ് ഹാളിൽ നടന്ന ചടങ്ങിൽ വെച്ച് ജില്ലാതല ഉദ്ഘാടനം സാഹിത്യകാരനും കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവുമായ മോബിൻ മോഹൻ ചിത്രരചന നടത്തിക്കൊണ്ട് മത്സരം ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു വ്യത്യസ്തമായ ഒരു പരിപാടിയാണ്. നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയും നമ്മുടെ രാജ്യത്തിന്റെ വൈവിധ്യത്തെപ്പറ്റി, നാനാത്വത്തെപ്പറ്റി ഉൾക്കൊള്ളാൻ വിദ്യാർത്ഥികൾക്ക് കഴിയത്തക്ക നിലയിൽ ആ, ഉള്ള ഒരു പരിപാടിയാണ് ദീപിക ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഈ നാനാത്വങ്ങൾക്കിടയിൽ, ഈ വൈവിധ്യങ്ങൾക്കിടയിലും നമ്മെ ഒരുമിച്ച് നിർത്തുന്ന, ഏകത്വത്തിൽ നിർത്തുന്ന ഒരു വികാരമുണ്ട്. അത് ഭാരതീയ എന്ന വികാരമാണ്.
idukki രൂപത മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ അധ്യക്ഷത വഹിച്ചു. ദീപിക സർക്കുലേഷൻ മാനേജർ ഫാദർ ജിനോ പുനമറ്റത്തിൽ കളർ ഇന്ത്യ മത്സരത്തിന്റെ സന്ദേശം നൽകി. ദേശീയോദ്ഗ്രഥന പ്രതിജ്ഞ സ്കൂൾ ഹെഡ്മാസ്റ്റർ ജോർജ് കുട്ടി എം വി ചൊല്ലിക്കൊടുത്തു.
ഇന്ത്യ എൻ്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
ഡി എഫ് സി രൂപത director father Joseph Kollakombil, saint Thomas higher secondary school principal Jiji Abraham, Deepika Kattappana area circulation manager George Koyikkal തുടങ്ങിയവർ സംസാരിച്ചു. അധ്യാപകരായ സെസിൽ ജോസ്, സോഫിയാമ്മ ജെയിംസ്, ഷൈലമ്മ ഫ്രാൻസിസ്, സോണിയ സേവ്യർ, കൊച്ചുറാണി ജോസഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി. എൽ കെ ജി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള എല്ലാ വിഭാഗം വിദ്യാർത്ഥികളും മത്സരത്തിൽ പങ്കെടുത്തു. News bureau, Kattappana.